നമസ്കാരം. NAMMUDEYATHRA ഇന്നെത്തിയിരിക്കുന്ന ഒരു പ്രശാന്ത സുന്ദരമായ ഒരു സ്ഥലത്താണ്. അവിടെ എനിക്ക് ഒപ്പം ഒരു സുന്ദരിയുമുണ്ട്. അതെ, പാട്ടിന്റെ പാലാഴി തീർത്ത K S K S ചിത്രയാണെന്ന് വിചാരിച്ചോ? അല്ല, K S mini ചേച്ചിയാണ്. K S mini ചേച്ചിയുടെ കുറച്ച് വിശേഷങ്ങൾ. ഒരു തൃശ്ശൂർക്കാരിയാണ് കേട്ടോ. ആ സ്ലാങ് ഒക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാം. നമസ്കാരം.
നമസ്കാരം.
ഒരു കാലഘട്ടം, പഴയ കാലഘട്ടത്തേക്ക് ഞാൻ കൂട്ടിക്കൊണ്ടുപോവാണ്.
Thank you.
വേദികളിൽ നിന്ന് വേദികളിലേക്ക് കുറെ പാട്ടിന്റെ പാലാഴി തീർത്തൊരു കാലഘട്ടം അല്ലെ? ആ ഓർമ്മകളൊന്ന് പങ്കുവെക്കാവോ?
ഞാൻ ഒരു പതിനാല് വയസ്സിൽ, അപ്പം ഞാൻ എൻ്റെ പ്രായം പറയേണ്ടി വരും.
ഉം. പതിനാല് വേണ്ട, ഇപ്പൊ പ്രായം വരണ്ട, അത് മനസ്സിലാക്കില്ല.
ഇല്ല, പാടാൻ തുടങ്ങിയ ആളാ സ്റ്റേജിൽ.
പതിനാല് വയസ്സില്. അതെ. ഉം.
അങ്ങനെ ഞാനൊരു പത്ത് നാൽപ്പത് കൊല്ലം പാട്ടുകാരിയായിട്ട് അറിയപ്പെട്ട ആളാണ്.
ഉം.
മാത്രമല്ല ഒരുവിധം പ്ലേ ബാക്ക് സിംഗേഴ്സ് എല്ലാവരുടെ കൂടെയും പാടി.
ഒന്നാ പേരുകൾ നമുക്കൊന്ന് എടുത്ത് ഓർമ്മിച്ചെടുക്കാലോ.
മനോ, എസ് പി, എസ് പി ചേട്ടൻ, മലേഷ്യ വാസവൻ, പിന്നെ ഉണ്ണിമേനോൻ വേണുഗോപാലിനെ കൂടെ അഞ്ചു കൊല്ലം സിംഗറായിരുന്നു.
ഉം. ഉം. ഉം.
ചിത്ര, എന്തിനധികം മരിച്ചുപോയ നമ്മുടെ രാധിക തിലക്കിന് ആദ്യമായിട്ട് മൈക്ക് പിടിക്കാൻ പഠിപ്പിച്ചു കൊടുത്ത ആളാണ് ഞാൻ.
രാധിക തിലക് ഉൾപ്പെടെ. ഉം, ഉം, ഉം.
ഞങ്ങൾ എറണാകുളത്ത് ഒരു വലിയൊരു സ്റ്റേജിൽ ഞാൻ, രാധിക, സാമ്പ, ഞങ്ങൾ SUJATHA ഒക്കെ പരിപാടി ഒരുമിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
സുജാതയ്ക്ക് എന്നെ നല്ലോണം അറിയാം.
ഉം, ഉം.
മാത്രമല്ല സുജാതയുടെ മകളൊന്ന് കൊച്ചുകുട്ടിയാണ്.
ഉം.
പിന്നെ നമ്മുടെ മിൻമിനി, ഞാൻ കോയമ്പത്തൂർ മല്ലിശ്ശേരി ഓർക്കസ്ട്രയിലെ സിംഗറായിരുന്നു.
ഉം.
എനിക്ക് ഞാൻ കുറേ വർഷം ദുബായിലായിരുന്നു.
ഉം.
ഒരു മുപ്പത് കൊല്ലത്തോളം ദുബായിലുണ്ടായിരുന്നു.
ഉം.
അവിടെയും ഞാൻ കുറേ പട, ഇപ്പം തന്നെ നിസാം കലിക്കറ്റ്, ഞങ്ങൾ എല്ലാ ആഴ്ചയും റേഡിയോ റേഡിയോക്കാർക്ക് വേണ്ടി എഫ് എമ്മിനല്ലാണ്ടും ഞങ്ങൾ റേഡിയോ പ്രോഗ്രാം ചെയ്യും ആഴ്ചയിലാഴ്ചയിൽ പ്രമോഷൻ.
പ്രോഗ്രാമുകൾ ചെയ്യാറുണ്ട്. ഉം. പ്രൊമോഷൻ വർക്ക്.
ഞാൻ നിസാമിൻ്റെ ഭാര്യ സോണിയ ഒക്കെ ഞങ്ങൾ ഇങ്ങനെ നമ്മൾ ഉന്മേഷ് പറയാം, മരിച്ചുപോയ ഇടവാ പേഷ്യൻ്റെ മകൻ.
ഉം. ഉം, ഉം.
ഞങ്ങൾ പിന്നെ എൻ്റെ ഹസ്ബൻഡ് പാട്ടക്കാരനാണ് ഹരീഷ് പ്രേം.
ഉം. അതെ, ഞാൻ ചോദിക്കാൻ പോകുന്ന മുമ്പേ എല്ലാം പറഞ്ഞു കഴിഞ്ഞു അല്ലേ?
അപ്പം അപ്പം ഞങ്ങളെല്ലാവരും ഞങ്ങൾ പരിപാടി പാടാറുണ്ട്.
ഹരീഷ് പ്രേം. ഉം, ഉം.
അത് കഴിഞ്ഞ് ഞാൻ നിസാമൊക്കെ അങ്ങനെ പരിചയമായത്. അങ്ങനെ ഞാൻ അതിനു മുൻപ് കേരളത്തിലുള്ളപ്പോൾ നാദിർഷ, അന്ന് നാദിർഷ അല്ല, നാദിർഷ ജോർജ് ആ ടീം, രമേശ് കുറുമശ്ശേരി, ഞങ്ങളൊക്കെ ഒരു ഗ്യാങ്.
ആദർശ് കൊച്ചായിരിക്കും ഒന്ന്. ഏ ആ ടീം വർക്ക്. ആ ആ അത് ശരി.
അതായത് കലാസദൻ കലാസദനില് ഞാൻ പിന്നെ പ്രകാശിനി, ഞങ്ങളൊക്കെ പാട്ടുകാര്, ഇവരൊക്കെ
ആ ആ കോമഡിയും ആ മിമിക്രികളായിട്ട് ആ
കോമഡിയായിട്ട് മ്യൂസിക്കായിട്ട് അങ്ങനെ പരിപാടി അടുത്ത ആഴ്ച അടുത്ത മാസമൊക്കെ ബുക്കിംഗ് ആവും.
സ്റ്റേജുകളിൽ നിന്ന് സ്റ്റേജുകളിലേക്ക് ഇങ്ങനെ പറന്ന് നടക്കുകയാണ്.
പിന്നെ മുപ്പത് ദിവസം മുപ്പത്തഞ്ച് പരിപാടി പാടിയാളാ ഞാൻ.
പിന്നെന്താ വേണ്ടത്? മുപ്പത് ദിവസം മുപ്പത്തഞ്ച് പ്രോഗ്രാമുകൾ അല്ലെ?
അങ്ങനെ എത്രയോ മാസങ്ങള്, വെറുതെ പറയല്ല, സത്യമാണ്.
ആ
കുറെ വർഷങ്ങള് പാടിയ ആളാ.
അതായത് കേരളത്തിലും കേരളത്തിൽ പുറത്തും രണ്ട് സ്ഥലത്തും സ്റ്റേജുകളും ബോംബെയിലും.
ആ പുറത്ത് ബോംബെയില് ഒക്കെ ആദ്യമായിട്ട് ഏഞ്ചൽ ബോയ്സിനെ ശാന്തി കൃഷ്ണ ഞാനും കൂടി ഒരു പരിപാടി ഗൾഫിലുണ്ടായിരുന്നു, മസ്കറ്റില്.
ഉം
ഞാൻ ആദ്യമായിട്ട് എന്നെ വിളിച്ചവര് പറഞ്ഞപ്പോ ഞാൻ ഉടനെ എം ജി ശ്രീകുമാറിന് അന്ന് ബുക്കാണ്.
ഉം ഉം
അപ്പോ വേണുഗോപാൽ പറഞ്ഞു വേറെ ഓർക്കസ്ട്ര ആരെങ്കിലും പോയി.
ഉം കൂട്ടാം.
അങ്ങനെ ഞാൻ ഏഞ്ചൽ ബോയ്സിൽ പാടിക്കൊണ്ടിരിക്കും. അന്ന് കല്യാണവും കഴിഞ്ഞിട്ടില്ല. ഏഞ്ചൽ ബോയ്സിനെയും കൂട്ടി പരിപാടിക്ക് പോയി. പിന്നെ ബറോഡ, ബറോജ്, സൂററ്റ്, അഹമ്മദാബാദ്, ബോംബെ ഒക്കെ മംഗളത്തിന്റെ കൂടെ സഞ്ചരിച്ചു.
ലോകം മുഴുവൻ സഞ്ചരിച്ചു അല്ലേ?
അമേരിക്ക പോയില്ല. അത് എന്താ കാരണം വെച്ചാ ഞാൻ എംബസി പോയതാണ് എൻ്റെ അച്ഛനെ കൂട്ടി.
അമേരിക്ക പോയില്ല. ഉം ഉം
അപ്പൊ അവര് പറഞ്ഞു അച്ഛനെ കല്യാണം കഴിക്കാൻ അവിടെ വിൽക്കാൻ പോവാ പറഞ്ഞിട്ട് എനിക്ക് സ്റ്റാമ്പ് ചെയ്തു.
ആ ആ ആ ആ ആ ആ ഉം ഉം
അതുകൊണ്ട് പോകാൻ പറ്റില്ല. പരിപാടി അവിടെ ബുക്ക് ചെയ്ത അമേരിക്കയിൽ പോയില്ല.
ഉം ഉം
പക്ഷെ എന്നെ കൂടെ വായിച്ചോടൊക്കെ ഇന്ന് അമേരിക്കയിലുണ്ട്. അത് വേറെ.
ഉം അവര് കാണട്ടെ ഈ പരിപാടി അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ചില അവരിലേക്ക് എത്താൻ പോവാണ്.
പിന്നെ ഞാൻ സൂര്യ ടി വിയുടെ ഒരു എഫ് എം പ്രോഗ്രാം ആ സ്റ്റാർട്ടിങ്ങില്ലേ
ഉം Surya T V Red F M കേൾക്കൂ കേൾക്കൂ കേട്ടോണ്ടേയിരിക്കും അല്ലെ?
ആ കേൾക്കണ്ടിരിക്കൂ.
ഒരു കാലഘട്ടത്തിൽ ഞാൻ അതിന്റെ പ്രോഗ്രാമിൽ കണ്ടായിരുന്നു കണ്ണൂര്.
ഞാൻ ഞാൻ ഞാനിന്ന് അത് മകളെ കണ്ടപ്പോ പാടിയില്ലേ, അതുകൊണ്ടാ പാടിയത്.
ആ ആ അതെ അതെ.
അത് ഓരോ റെക്കോർഡിങ് കോയമ്പത്തൂർ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ
ഞാൻ കുറെ കൊല്ലം
അവിടെ സൂര്യൻ എഫ് എം, സൂര്യൻ എഫ് എം.
അല്ല അവർക്ക് വേണ്ടി എന്നെ കൊണ്ട് പഠിച്ചു.
ആ അത് ശരി.
അതുപോലെ ഇപ്പോ ആ നമ്മളുടെ ഡോക്ടർ സയ്യിദിന് വേണ്ടി ഞാൻ നമ്മുടെ ആലപ്പില് റെക്കോർഡിങ് ഞാൻ ചെയ്തു. ഒരു കാലം കുറേ റെക്കോർഡിങ് പാടിയില്ല, കുറേ പാടി.
ഉം
ഞാൻ കോഴിക്കോട് പാടി, ഏറ്റവും പറഞ്ഞ കൂടെ കുറേ സ്ഥലം സിംഗറായിരുന്നു.
പിന്നെ അതുമല്ല, ഞാൻ പറയാൻ നിന്ന കുറേ ഉണ്ട്.
വേണം, കേൾക്കട്ടെ നാട്ടുകാര്. കാരണം അറിയോ, നിങ്ങൾ പറയുമ്പോ കൂട്ടുകാരൊക്കെ ഇപ്പൊ എസ് പിയോടൊപ്പം പാടിയിരിക്കുന്നു, അതുപോലെ തന്നെ പ്രശസ്തരായവരോടൊപ്പം പാടിയിരിക്കുന്നു എന്ന് പറയുമ്പോ അവരുടെ ഓർമ്മയിലേക്ക് വരട്ടെ ഒന്ന്, അല്ലേ? ഈ മുഖങ്ങളൊക്കെ ഒന്ന് അവരുടെ എത്തട്ടെ.
ആ അറിയും, ഞാൻ സുബി സുബി ഫേമസ് ആക്കി സുബി ആ പാട്ട്.
സുബി സുബി ഫേം.
അങ്ങനെ ഞാൻ ഗൾഫിലുള്ളപ്പോ അവിടെ ഒരു മിമിക്രി ആർട്ടിസ്റ്റ് ഉണ്ട്, ഷൈജു.
ആ കണ്ണൂരുകാരൻ.
അപ്പോൾ ഞാൻ ഞാനും ഷൈജുവും കൂടി ആഴ്ചയിൽ ഞങ്ങളുടെ അവിടെ അവിടെ കല്യാണ പരിപാടി വരും, പിന്നെ ബർത്ത്ഡേ ഞങ്ങൾ രണ്ടും കൂടി, ഞാൻ ലെജൻഡ് ലെജൻഡ് ഞാൻ അങ്ങേരും കൂടി പാതി പാതിയായിട്ട് ചെയ്യും.
ഉം. ഉം. പുള്ളി മിമിക്രി ആർട്ടിസ്റ്റ് അല്ലേ? നല്ല ലെജൻഡ് അല്ലേ? ആ ആ ഓക്കെ.
അപ്പോൾ ഞങ്ങളുടെ ഓണർ ഫെലിക്സ് പറയും, സാറേ ഈ പറഞ്ഞ മാതിരി എം ജി ശ്രീകുമാറിന്റെ വലിയ ആളാ. അപ്പൊ അങ്ങേരുടെ പാട്ടും എൻ്റെ പാട്ടും ഷൈജുവിന്റെ മിമിക്രി കൂടി ഒരു പരിപാടി, ഒരു കോംബോ അങ്ങനെ പറയാം.
മിമിക്രിയും
അങ്ങനെ ഞാൻ നിങ്ങള് അവിടെ മീമീസ് ഗാനമേള ഒരു ഓർക്കസ്ട്ര ഞങ്ങൾ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അവിടെ രൂപപ്പെടുത്തി.
ഇവരൊക്കെ വായോണ്ട് ഇൻസ്ട്രുമെന്റ് വായിക്കും.
മ്യൂസിക് ഇടും, പാട്ട് പാടും.
ഞാൻ ഒറ്റ ഫീമെയില് വശീകര അതൊക്കെ പാടും.
അത് ഞാൻ ചാനലൊക്കെ കണ്ടു അല്ലെ?
ആ thank thank you thank you.
സാറ്റലൈറ്റ് ചാനലുകളിലൊക്കെ അത് വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളൊരു പരിപാടി വേറെ റിസോർട്ടിൽ ഈ പറയുന്ന എല്ലാവരും ഉണ്ട്, ഞാനും ഉണ്ട്, അവിടുത്തെ ഒരു ഫീമെയിൽ സിംഗറും കൂടി ഞാനും കൂടി പാട്ട് പാടി.
ഉം.
അപ്പൊ ഞാൻ പുഷ്പയിലെ പാട്ട് ഓ മാമയേ മാമ പാട്ട്, അത് അത് അയ്യോ അത്
ഉം. ഒരു വരി രണ്ടുപേരും നമുക്കൊന്ന് പാടിയാലോ? കാരണം വെച്ചാൽ ഇപ്പോഴത്തെ ഒരു ചെറിയൊരു മാറ്റം വേണ്ടേ?
മാറിയിട്ട് പാടിയപ്പോരെ
എങ്കിലും ഒരു പാട്ട് രണ്ടുപേരും വരട്ടെന്നേ.
പാടാൻ പാടാൻ
ഇഷ്ടപ്പെട്ട പാട്ട് പാടിക്കോ.
എനിക്കിപ്പോ സ്ട്രോക്ക് വന്നുകൊണ്ട് പാടാൻ ഇത്തിരി പ്രോബ്ലം ഉണ്ട്.
ഇല്ല, ഞങ്ങളത് മാറ്റിയെടുക്കാൻ പോവാണ്. ഞാൻ ശരിക്കും പറഞ്ഞാല് സംഗീതമാണ് ഒരു മരുന്നായിട്ട് കൊണ്ടുവരുന്നത് അല്ലേ?
എനിക്കത് തെളിക്കണമെന്ന് ഭയങ്കര മോഹമുണ്ട്.
സംഗീതം മരുന്നാണ് അല്ലേ? ആ മരുന്ന് നമ്മൾ തെളിയിക്കാൻ വേണ്ടി വീണ്ടും പാടുകയാണ് നമ്മൾ മത്സരിച്ചിട്ട് അല്ലെ?
സത്യം ഞാൻ
നമ്മളിത് ഈ കായലിന്റെ ഓരത്ത് നിന്നിട്ട് നമ്മളങ്ങ് പാടുകയാണ്.
എനിക്ക് കഥ സത്യം പറയാൻ ഞാൻ കണ്ണൂർ വരാൻ കാരണം അതാണ്.
ഉം.
കുറെ ആർട്ടിസ്റ്റുകൾ ഇവിടെയുണ്ട്, കണ്ണൂർ രഞ്ജിത്ത്, അങ്ങനെ ഒരുപാട് പാട്ടുകാർ ഇവിടെയുണ്ട്.
കണ്ണൂർ ഏ അവരുടെ ചുറ്റുവട്ടത്ത് നിന്നിട്ട് തന്നെ നമുക്കങ്ങ് പാടിയേക്കാം, അവരൊന്ന് കേൾക്കട്ടെ.
അപ്പൊ അവരൊക്കെ എന്നെ ഡെയിലി സപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും വലിയ മെഡിസിൻ അവരൊക്കെയാണ്
ആ അപ്പൊ നമ്മൾ സംഗീതമായ മെഡിസിൻ ഏറ്റെടുക്കാൻ പോവുകയാണ്.
ആണ്
നമ്മൾ സ്ട്രോക്കിനെയൊക്കെ അങ്ങോട്ട് മാറ്റുകയാണ്.
അന്ന് വിചാരിക്കുന്നുണ്ട്.
നമുക്ക് പാടിയേക്കാം.
പലവട്ടം ചവണമെന്നൊക്കെ തോന്നിയതാണ്.
എന്തിന്? ദേ ഞങ്ങളൊക്കെ ഫാൻസായിട്ട് ഒപ്പമുണ്ട്. അതല്ലേ ഞങ്ങൾ ഓടിയെത്തിയത്. കെ എസ് ഇവിടെ എത്തിയിരിക്കുന്നു അല്ലേ?
ശരി ശരി.
മിനി ചേച്ചി എത്തിയിരിക്കുന്നു, ഓടിയെത്തിയിരിക്കുന്നു. ഇപ്പൊ ഞങ്ങൾ പറയുകയുണ്ട് ഫാൻസായിട്ട്.
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പരിപാടിക്ക് പോയപ്പോ നമ്മുടെ അപ്പണ്ണയുടെ അച്ഛനും അമ്മയും മനീഷൊക്കെ വന്നു.
ഉം ഉം ഉം
എന്നിട്ട് മനീഷ അനൗൺസ് ചെയ്തു, മിനിച്ച് പരിപാടി കാണാൻ വന്നത് പറഞ്ഞു.
പോരേ.
നോക്കിയപ്പോ ശരി, ഞാൻ കണ്ടത് നമ്മുടെ മെമ്പർക്ക് ആഴാമ്പിന്റെ അബുൽ അഭിനയിച്ച അങ്ങില്ലേ, അങ്ങേറ്റ് സ്ട്രോക്കായിട്ട് ഇറങ്ങി വരുന്നു.
ആ ആ ഉം ഉം
അവർക്കാവാമെങ്കിൽ പിന്നെ എനിക്കായിക്കൂടെ?
എന്ത് എനിക്കായിക്കൂടെ എന്നല്ലേ? അത് അത് കോമഡി ആയിട്ട് പറയുകയാണോ എനിക്കായിക്കൂടെ?
പിന്നെ ആ ഞാൻ തിരിച്ചു പാട്ട് വേണ്ടത്
അത് വേണ്ട, എനിക്ക് രണ്ടൊരു പാട്ട് വേണം. ആ എന്തുണ്ട് വിഷയം മാറ്റാന്ന് എനിക്ക് മനസ്സിലായി. ഈ സ്ട്രോക്കിനൊക്കെ നമ്മളങ്ങ് മാറ്റി നിർത്തിയിട്ട് അല്ലെ, നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ടൊരു പാട്ട് പാടാൻ പോകണം.
പിന്നെ മാറ്റിയേക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, തലയിൽ മൂന്ന് ഓപ്പറേഷൻ കഴിഞ്ഞതാണ്.
ഉം ഉം
അപ്പൊ പാട്ടില് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക.
അത് ഞങ്ങളുടെ പ്രേക്ഷകര് സഹിച്ചു. മാത്രല്ല അവര് ഈ രണ്ടുപേര് കേൾക്കാൻ വേണ്ടി നിൽക്കുക.
അடைമഴ വരും அதை നனைவோமே, കുളിർ കാച്ചിലോട് സ്നേഹം ഒരു പോർവയ്ക്കുൾ ഇരുതൂക്കം, കുളു കുളു കൊയ്കൾ എന്നെ വെൽവ അത് തെനിഞ്ഞു കൂടെ അൻപേ மனமேதேதான் எதிர்பார்க்கும், எங்கேயும் போகாமல் தினம் வீட்டிலே நீ மீண்டும் சில சமயம் உன்னாண்ட உன்னாளைக்குள்ளே நான் மீண்டும் வசீகர உன் உன் நெஞ்சடிக்க உன் பொன்மடியில் தூக்கினால் போதும் அதே கிண்ணம் என் கண்ணுறங்க முன் ஜென்மங்களிலே தேரும் நான் நேசிப்பதும் சுவாசிப்பதும் உண்டை தானே நீங்குகிறே தீங்குகிறே உன்னிலவா நானே தான்.
വസീകര. എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പൊ ഒന്ന് പാടുന്നത്
ഒരുപാട് കൊല്ലങ്ങൾക്ക് ശേഷം.
അല്ലേ? അപ്പൊ അതിന് നമുക്കൊരു ഭാഗ്യം ഉണ്ടായി. ഒന്നിലെ ഈ മൈക്കിലാണ് ഭാഗ്യം കിട്ടിയത്.
Thanks for you.
എന്തായാലും നമ്മൾ മുന്നോട്ട് യാത്രയ്ക്ക് തുടരുക പിന്നെ അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും, പിന്നെ എനിക്ക് വേണ്ടിയല്ല, ഒരുപാട് കലാകാരന്മാർക്ക് വേണ്ടി.
അതെ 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 അതെ. അവരുടെ മുമ്പിലേക്ക് നമ്മൾ എത്തുന്നു, അവരുടെ സപ്പോർട്ടോടെയാണ് നമ്മൾ മുന്നോട്ട്.
കാരണം അതുകൊണ്ടല്ല, അവരുടെ സപ്പോർട്ടാണ് ഇപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ. ഞാൻ എപ്പോഴും പറയാം അവരോട് thanks. കാരണം എൻ്റെ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് അവരാണ്.
നമ്മുടെ ജീവിതത്തിനകത്തേക്ക് ഈ സ്ട്രോക്ക് വില്ലനായിട്ട് കടന്നു വന്നത് ഗൾഫിലുള്ളപ്പോഴാണോ?
അതെ, ഞാനൊരു പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ വെച്ച് പെട്ടെന്ന് എനിക്ക് കോമ സ്റ്റേജ് ഉണ്ടായി.
ഓക്കെ,
ഉടനെ തന്നെ എൻ്റെ കൊളീഗ് ഷൈജു സാർ ഉടനെ ആശുപത്രിയിൽ എത്തിച്ചു.
എത്തിച്ചു.
അവിടെ റഷീദ് ആശുപത്രി ഒരു അറുപത് ദിവസം കോമയിൽ കിടന്നു. മരിച്ചു എന്ന് എൻ്റെ വിചാരിച്ചു.
ഷോ ആ
എന്നിട്ട് ഇതാണ് ഈ പാട്, മാസ്ക് വെച്ചു വെച്ചു.
ആ മാസ്ക് വെച്ച് തന്നെ അല്ലേ? ആ
അവര് പറഞ്ഞു മരിച്ചു. അവര് പറഞ്ഞു ഇവിടെ ഓട്ടേണ്ടെന്നാ പറഞ്ഞു.
ഉം
അപ്പോ ഒരു ഈജിപ്ഷ്യൻ ഡോക്ടർ പറഞ്ഞു വേണ്ട, ഇവര് ജീവിക്കും പറഞ്ഞു.
ഉം വാ.
അങ്ങനെ ആ ഒരൊറ്റ, നമ്മൾ പറയില്ലേ ജാതിയില്ല മതമില്ല ഒന്നുമില്ല, ഒരു ഈജിപ്ഷ്യൻ അയാളുടെ ഒറ്റ നിർബന്ധം കൊണ്ട് ഞാൻ തിരിച്ചു വന്നത് വന്നു.
ഉം ഉം വീണ്ടും തിരിച്ചു വന്നു. നമ്മൾ ഉഷാറായിട്ട് ഇനി മുന്നോട്ടേക്ക് ഇനി നമ്മൾ സ്റ്റേജിലേക്ക് പോകാൻ പോവാണ്.
എല്ലാവരും മരിച്ചു എന്ന് അല്ല, എല്ലാവരും മരിച്ചു, വിധി തള്ളി.
ഉം
എന്റെ ബോഡി പിക്ക് എന്നെ ഹസ്ബൻഡ് നാട്ടിൽ നിന്ന് മോള് വിളിച്ചു പറഞ്ഞു വന്നു.
ഉം
അങ്ങനെ എൻ്റെ സാധനങ്ങളൊക്കെ പോയി. ഞാൻ മരിച്ചു എന്ന് വിധി എഴുതിയ ദിവസമാണ് സത്യമായിട്ടും
വീണ്ടും പുനർജന്മമാണ്. സംഗീതമാണ് അതിനകത്ത് നമ്മൾ മരുന്നല്ലേ?
ജനിച്ചത്.
അല്ലേ?
പിന്നെ ഇന്നും രണ്ടു കൊല്ലായി ഇപ്പോഴും ഞാൻ പാട്ടാണ്, എൻ്റെ ഹെഡ്ഫോൺ വെച്ച് പാട്ട് കേൾക്കും.
നമ്മൾ അന്ന് അത്രയും
പാട്ട് എൻ്റെ ജീവന. അപ്പൊ ഞാൻ ചിലപ്പോ കരയുമ്പോ എൻ്റെ കൊളീഗ്സ് എന്നെ വിളിച്ചു പറയും, മിനിജ് പഴയ മാതിരി തിരിച്ചു വരണം, പാട്ട് പാടണം എന്ന് പറയും.
ഉം
അവരാണ് എൻ്റെ പ്രചോദനം.
കേട്ടല്ലോ, മിനിയേച്ചി തിരിച്ചു വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങളിത് മിനിയേച്ചിനെ തിരിച്ചു കൂട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണ്. പാട്ടും പാടിച്ചു. ഇനി വേദിയിലേക്ക് പാടാൻ പോവാണ്.
Thank you,
നമ്മൾ തിരിച്ചു വരും.
thank you,
കാരണം കെ എസ് ആണ്, അതിന്റെ ഒരു പവറുണ്ടേ അല്ലെ?
thank you sir.
ഒരു ചിത്രക്ക
ഇതെൻ്റെ ആദ്യത്തെ ഇന്റർവ്യൂ ആണ്. ഞാൻ ഇവിടെ മുഖം കാണിക്കേണ്ട ഒളിഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. പക്ഷെ എന്നെ പുറത്തേക്ക് കൊണ്ടുവന്ന താങ്കൾക്ക് ഒരായിരം ദൈവം അനുഗ്രഹിക്കാൻ എനിക്ക്
അല്ല, പതിനായിരങ്ങൾ കാത്തിരിക്കുന്നു ഈ സ്വരം കേൾക്കാൻ. ഇങ്ങനെ ഒരു വ്യക്തി ഉണ്ടായിരുന്നു എന്ന് പഴയ തലമുറകള്, ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് ചിലപ്പോ ശ്രദ്ധിക്കപ്പെടാൻ പറ്റില്ലായിരിക്കും.
ശരിയാണ് അറിയില്ല.
പഴയ തലമുറയുടെ മുമ്പിലൊരു ഫാൻ ആയിരിക്കാം ഒരു പക്ഷേ, അല്ലെ?
ശരിയാണ്. കുറച്ചൊക്കെ
ആ നേരത്തെ ആ ഫാൻസ് കാത്തിരിക്കുന്നുണ്ട്, അവർക്ക് വേണ്ടിയാണ്. മാത്രമല്ല എസ് പിയോടൊപ്പം അതുപോലെ തന്നെ ഇന്നത്തെ യുവതലമുറയുടെ ഒപ്പം
ഞാൻ രണ്ട് ഫിലിമിൽ പാടി.
യാ
പിന്നെ ഏറ്റവും പറഞ്ഞ ഫിലിം സിംഗർ കൂടിയായിരുന്നു ഞാൻ. അതല്ല ഈ പറയുന്ന ഭീമന്റെക്കും പിന്നെ കുറെ ആർട്ടിസ്റ്റ് എനിക്കറിയുന്നതുണ്ട്. ഞാൻ ആരെയും ഒന്നിനും ഇതുവരെ റിക്വസ്റ്റ് ചെയ്യാറില്ല. പക്ഷെ തിരിച്ചു വന്നിട്ട് വേണമെന്ന് വിചാരിച്ച് കാത്തിരിക്കും.
നമുക്കൊരു സിനിമയൊക്കെ ചെയ്യണം. സിനിമ സ്വന്തമായിട്ട് പാടാൻ വേണ്ടിട്ടാ.
അത് ഞങ്ങൾ ടീം വർക്ക് ഉണ്ട്, ഞങ്ങളത് പ്ലാൻ ചെയ്തു.
അത് ഞാൻ തൃശ്ശൂർ തന്നെ ഞങ്ങളുടെ പഴയ പാട്ടക്കാരൻ മിൻമിനി, ഞാൻ, അപ്പണയുടെ അമ്മ, അച്ഛൻ, എൻ്റെ ഹസ്ബൻഡ്, പിന്നെ പഴയ മെമ്പർക്ക് എല്ലാ ആർട്ടിസ്റ്റുകളും എല്ലാവരെയും വിളിച്ച് ഒരു പരിപാടി ചെയ്യണം.
ഉം. ഉം. നമ്മൾ ചെയ്യും.
അതെൻ്റെ വലിയ മോഹം, അത് ഞാൻ ചെയ്തിരിക്കും.
ഉം.
ഏറ്റവും വലിയൊരു സന്തോഷം, കഴിഞ്ഞ ഒരു പരിപാടിക്ക് ഞാൻ പരിപാടി കാണാൻ പോയപ്പോൾ തൃശ്ശൂർ വിശ്വം എന്നെ കാണാൻ ഇങ്ങോട്ട് വന്നു. എന്നോട് പറഞ്ഞു, മിനിയൊക്കെ ഒരു കാലത്ത് കേരളം കുലുക്കിയ അഴകിലല്ലേ, മിനി തിരിച്ചു വരും.
യാ,
ഇന്നലെ കൂടെ ഒരാളെ എന്നോട് ലേഡി മല്ലിശ്ശേരി എൻ്റെ കൂടെ പാടി മഞ്ജുളയും കലയും ഇതന്നെ പറഞ്ഞു.
തിരിച്ചു വരും. നമ്മൾ തിരിച്ചു വന്നു.
മിനി,
ഒന്നാമത്തെ പടി നമ്മൾ കാലെടുത്ത് വെച്ചു അല്ലേ?
thank you.
നമ്മൾ മൈക്ക് മൈക്ക് ഇവിടെ വെച്ച് നമ്മൾ പാടാൻ തുടങ്ങി.
ബാക്കി ദൈവത്തിൻ്റെ കയ്യിൽ.
പിന്നെ ദൈവം ഇവിടം വരെ എത്തിച്ചു. വേദികളിൽ നിന്ന് വേദികളിലേക്ക് അല്ലേ?
Thank you എല്ലാവർക്കും.
ഒത്തിരി കാലഘട്ടം.
എല്ലാവർക്കും എനിക്കൊരു അവസരം തന്ന കണ്ണൂരിലെ വ്യത്യസ്തമായ എല്ലാ ആളുകൾക്കും ഒരുപാട് നന്ദിയുണ്ട്.
ഇപ്പൊ എന്തായാലും നമ്മുടെ രോഗാവസ്ഥയൊക്കെ മാറിയിട്ട് നമ്മളിങ്ങനെ വീണ്ടും മാടപ്രാവിനെ പോലെ കുറുകാനും അതുപോലെ നല്ല കു- കുയിലിനെ പോലെ പാട്ടുപാടൊക്കെ കഴിയട്ടെ.
പ്രത്യേകിച്ചും
എന്തായാലും ഞങ്ങൾ ഒപ്പം ഉണ്ടാവും.
thank you,
അതുപോലെ തന്നെ ഈ പ്രേക്ഷക ലക്ഷങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും.
thank you.
അവരുടെയൊക്കെ പ്രാർത്ഥനയായിട്ട്,
എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
അതെ, അവരുടെ പ്രാർത്ഥനയായിട്ട് തിരിച്ചു വരും. എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
Thank you sir, thank you so much.
ഈ പുസ്തകത്താളുകൾ മറിച്ചപ്പോൾ ആദ്യ പേജിലുള്ള ഒരു വ്യക്തിയായിരുന്നു കെ എസ് മിനിയെങ്കിൽ അവരെ നമുക്ക് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞത് ഞങ്ങൾക്ക് ചാരിതാർത്ഥ്യമാണ്. ഞങ്ങൾ സന്തോഷിക്കുന്നു. ഒരു പഴയ കാലത്തിന്റെ ആ ഈരടികളൊക്കെ ഇപ്പോ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. എന്തായാലും പുതിയൊരു അതിഥിയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. അതുവരെ ബൈ.